MTയുടെ ഒരു സ്ക്രിപ്റ്റ് അത് സിനിമയാക്കുക, ഇത് ഒരു സിനിമാ നിർമ്മിതാവിൻ്റെ ഒരു അഭിലാഷമോ അതോ ഒരു സ്വപ്നവുമാണ്. ഞങ്ങളുടെ കമ്പനി സെഞ്ചുറി 5ഓ 6ഓ പടങ്ങൾക്ക് അദ്ദേഹവുമായിട്ട് സഹകരിക്കാൻ സന്ദർഭം കിട്ടി. അത് വളരെ ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങളുടെ ഒരു ഫസ്റ്റ് പടം എന്ന് വെച്ചാൽ MT സാറുമായിട്ട് സഹകരിച്ചുള്ള പടം ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് പറഞ്ഞൊരു പടത്തിലായിരുന്നു. അതിൻ്റെ നിർമ്മാണത്തിനും കഥയുണ്ടാകുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിനെ കാണാൻ പോവുകയും ഞങ്ങൾക്കിങ്ങനെ ഒരു സബ്ജക്റ്റ് വേണം, അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന പടത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു സബ്ജക്റ്റ് വേണം, എങ്ങനെയെങ്കിലും ഞങ്ങളെ സഹായിക്കണമെന്ന് പറയുകയും അദ്ദേഹം പറഞ്ഞു ഓക്കെ ഞാൻ ശ്രമിക്കാം, ഒരു 2 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഞാനും IV ശശിയും കൂടെ അദ്ദേഹത്തിനെ കാണാനായിട്ട് അവിടെ ചെല്ലുന്നു. പടത്തിലുള്ള 2, 3, 4, 5 ക്യാരക്ടേഴ്സ് ഇതായിരിക്കും എന്ന് അദ്ദേഹം എന്നോട് പറയുകയാണ്. ശശിയും ഞാനും തലയാട്ടി ഞങ്ങൾ തിരിച്ചു പോന്നു. ഞാൻ ശശിയോട് പറഞ്ഞു, ശശി നമുക്ക് 15 ദിവസം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞ് തുടങ്ങേണ്ട ഷൂട്ടിങ്ങാണ്, നമുക്ക് ഏതായാലും ഒരു മാസം 1.5 മാസത്തേക്ക് മാറ്റി വെക്കാം. ശശി പറഞ്ഞു, ശശിക്ക് നേരത്തെ അദ്ദേഹവുമായിട്ട് ഇരുന്നുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായിരിക്കാം, കുഴപ്പമില്ല Kochumon, 2 ദിവസം കഴിഞ്ഞ് നമ്മളോട് വരാൻ പറഞ്ഞിട്ടില്ലേ, നമുക്കവിടെ ചെല്ലാം. അങ്ങനെ രണ്ടാം ദിവസം അല്ലെ മൂന്നാം ദിവസം ഞങ്ങളവിടെ ചെല്ലുന്നു. ഞാൻ പോലും അതിശയിച്ചു പോയി. 3 ദിവസം കൊണ്ട് ഒരു 60-62 സീനുള്ള ഒരു കഥ അദ്ദേഹം ഞങ്ങളോട് പറയുകയാണ്, ഈ ക്യാരക്ടേഴ്സിനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ എനിക്ക് കോൺഫിഡൻസായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ ഞങ്ങൾക്ക് അടുത്ത മാസം ഈ 15-20 ദിവസം കഴിഞ്ഞ് ഷൂട്ടിങ് തുടങ്ങാൻ പറ്റുമോ, അതിന് മുമ്പ് സ്ക്രിപ്റ്റ്? കുഴപ്പമില്ല, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ, എല്ലാ പ്ലാനിങ് എല്ലാം നിങ്ങൾ നടത്തിക്കോളൂ. 10-ാം ദിവസം വിളിച്ച് പറയുകയാണ് സ്ക്രിപ്റ്റ് കേൾക്കാൻ വരാൻ. ഞാനും IV ശശിയും കൂടെ സ്ക്രിപ്റ്റ് കേൾക്കുന്നു. ഫുൾ 65ഓ 70ഓ സീനുള്ള ആ ഒരു ഫുൾ കഥ വിത്ത് ഡയലോഗ്സ് ഡീറ്റെയിൽസ് എല്ലാം അദ്ദേഹം തരികയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ അങ്ങനെയുള്ള ഒരാളെ കാണുന്നത്, അത്രയും പ്രൊഫഷണലായിട്ട്. ആൾക്കൂട്ടത്തിൽ തനിയെ എന്നുള്ള പടം തമിഴിലെ വലിയ ഡയറക്ടറായ K Balachander കാണാനിടയായി. അദ്ദേഹം ആ പടം കണ്ടിട്ട് എന്നെ ഫോൺ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് MTയുടെ ഒരു സ്ക്രിപ്റ്റ് വേണം, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കഥയും ഒരു സ്ക്രിപ്റ്റും വേണം, എനിക്ക് തമിഴിൽ ചെയ്യുവാൻ. അത്രയധികം വളരെയധികം ഇൻട്രസ്റ്റോടുകൂടി അദ്ദേഹം എൻ്റെ അടുത്ത് വരികയും അങ്ങനെയാണ് കവിതാലയയ്ക്ക് വേണ്ടി MT ഒരു പടം കഥ എഴുതുവാൻ തീരുമാനിച്ച്. അതാണ് ഇടനിലങ്ങൾ എന്നുള്ള പടം IV Sasi സംവിധാനം ചെയ്ത്. അതുപോലെ ബാലു മഹേന്ദ്ര എന്നെ പേഴ്സണലായിട്ട് വിളിച്ചു പറഞ്ഞു, ആൾക്കൂട്ടത്തിൽ തനിയെ ഞാൻ കണ്ടു, എനിക്ക് ആ പടം എൻ്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. അതുപോലത്തെ ക്യാരക്ടേഴ്സാണ് MT അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അടിയൊഴുക്കുകൾ, ആ മലയാള 1984-ലാണ്, 85-ലാണ് അടിയൊഴുക്കുകൾ റിലീസ് ചെയ്യുന്നത്. ആ സമയത്തെ ട്രെൻഡിന് ഒരു ആക്ഷൻ ഫിലിം MTയുടെ കയ്യിൽ നിന്ന് എഴുതി കിട്ടുക, ആൾക്കാരെല്ലാം ചോദിച്ചത് എങ്ങനെ നിങ്ങൾക്ക് സാധിച്ചു? അതിനകത്ത് മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, മലയാളത്തിലെ എല്ലാ സിനിമാക്കാരും അതിനകത്ത് ഓരോ സീനോ രണ്ട് സീനിലോ വന്ന് നിറഞ്ഞ ആ അടിയൊഴുക്കുകൾ എന്നുള്ള പടം അദ്ദേഹം ഞങ്ങൾക്ക് എഴുതി തന്നത് 20ഓ 22ഓ ദിവസം കൊണ്ട് മാത്രമാണ്. അത്രയും പെർഫെക്റ്റ് ഷോർട്ട് ആൻഡ് ക്രിസ്പി ഒരു സ്ക്രിപ്റ്റായിരുന്നു അദ്ദേഹം ഞങ്ങൾക്ക് തന്നത്. അടിയൊഴുക്കുകൾ മലയാളത്തിൽ റിലീസ് ചെയ്തു, സൂപ്പർ ഹിറ്റായിട്ട് ആ പടം ഓടി. അതിലേറ്റവും വലിയ സവിശേഷത അതിൽ പാട്ടില്ല എന്നുള്ളതാണ്. ആ സമയത്ത് പാട്ടുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സിനിമയായിരുന്നു, സിനിമയുടെ കാലമായിരുന്നു. അടിയൊഴുക്കുകൾ എന്നുള്ള പടം ഒരു പാട്ടില്ലാതെ ഞങ്ങൾ റിലീസ് ചെയ്തു. അതും ഒരു പുതിയ ഒരു ട്രെൻഡിലേക്ക് നയിച്ചു. 6 പടങ്ങൾ അദ്ദേഹത്തുമായിട്ട് സഹകരിച്ചതിൽ ഞങ്ങൾക്കെല്ലാം പടങ്ങളും സാമ്പത്തികമായിട്ട് വിജയം ഞങ്ങൾക്ക് കിട്ടിയതാണ്. അദ്ദേഹത്തിൻ്റെ പടങ്ങൾ 3ഓ 4ഓ പടങ്ങൾ ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ റീമേക്ക് റൈറ്റ്സിന് പോലും ആൾക്കാർ വന്ന് ഞങ്ങളുടെ നിന്ന് വാങ്ങിക്കുകയുണ്ടായി. ആർട്ട് ഫിലിമാണോ കൊമേഴ്സ്യലാണോ, MTയുടെ ഞങ്ങൾക്ക് കിട്ടിയ പടങ്ങളെല്ലാം വളരെയധികം വിജയം കൈവരിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അനുബന്ധം എന്നുള്ള പടത്തിൽ മമ്മൂട്ടിയുടെ മാഷായിട്ട് അഭിനയിക്കുന്ന മമ്മൂട്ടിയും ഒരു ടീച്ചറായിട്ട് അഭിനയിക്കുന്ന സീമയും അത്യുജ്വലമായ പ്രകടനവും ആണ് ആ പടത്തിൽ കാഴ്ചവെച്ചത്. അതുപോലെ ഡെപ്തുള്ള ക്യാരക്ടേഴ്സാണ് MTയുടെ സ്ക്രിപ്റ്റിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്.